LDF 14-ാം ഡിവിഷൻ കുമരനെല്ലൂർ തെരഞ്ഞെടുപ്പ് പൊതുയോഗം നടന്നു. കുമരനെല്ലൂർ ഈഞ്ചലോടി നടന്ന പരിപാടി വടക്കാഞ്ചേരി എംഎൽഎ സേവ്യർ ചിറ്റിലപ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
അതിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് നമ്മുടെ പിന്നെ ചീരൻ റോഡിന്റെ സ്ഥലത്ത് നമുക്ക് പട്ടയം കൊടുക്കാൻ കഴിഞ്ഞത്. ഈ ഗവൺമെന്റിന്റെ കാലത്ത് ഇങ്ങനെയുള്ള 4 ലക്ഷം പേർക്കാണ് പട്ടയം കൊടുത്തിട്ടുള്ളത്. നമ്മുടെ നിയോജക മണ്ഡലത്തിൽ കഴിഞ്ഞ 5 കൊല്ലത്തിന്റെ ഇടയിൽ നമുക്ക് 360 പേർക്ക്, എങ്ങനെയുള്ളവർക്ക്, 50 കൊല്ലവും 45 കൊല്ലമൊക്കെ ആയിട്ട് പട്ടയം കിട്ടേണ്ടവർക്ക്. അതല്ലാതെ പിന്നെ ലാൻഡ് ട്രിബ്യൂണലും അതുപോലെ തന്നെ ദേവസ്വം പട്ടയങ്ങളൊക്കെ കൂടി 3000-ത്തി ശിഷ്ടം പട്ടയം നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു തുടർ ഭരണം എന്ന് പറയുന്നത് ഇതെല്ലാം തുടർച്ചയോടുകൂടി അവസാനിപ്പിക്കാനാണ്. ഇപ്പൊ നമുക്കറിയാം, നമ്മുടെ റോഡ് കട്ട വിരിച്ചു, പിന്നെ നമുക്കൊരു പാലം വേണ്ടി വന്നു. ഇതെല്ലാം കഴിഞ്ഞ പിഡബ്ല്യുഡി റോഡിന്റെ കാന അവിടെ അവശേഷിച്ചിരുന്നു.
സിപിഐ നേതാവ് അബ്ദുൾ റസാഖ് അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ സിപിഎം ഏരിയ കമ്മിറ്റി അംഗം എം J Binoy, CPM local committee അംഗം പി എൻ അനിൽകുമാർ, സ്ഥാനാർത്ഥി ബെനില ശിവൻ, ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ P C Ajay Mohan, K M Muhammad Ali, CPM Ottupara branch secretary E K Shivan, V Velayudhan, George master, P K Ramakrishnan എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.